ഒരു വേറെ ഒരു ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്ത വീണ്ടും വന്നിട്ടുണ്ട്. അതിലേക്ക് വരാം. അതിന് മുമ്പ് ഇന്ത്യ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ എസ് ഫോർ ഹൺഡ്രഡ് അതേപോലെ ബ്രഹ്മോസ് ഇതൊന്നും തക ഇതൊന്നും തകർത്തിട്ടില്ല, അതൊക്കെ തകർത്തു എന്ന് പറയുന്നത് വ്യാജ പ്രചാരണമാണ് എന്നുള്ളതാണ്. യുദ്ധം അവസാനിച്ചു, വെടിനിർത്തലുണ്ടായി എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ ശ്രീനഗറിൻ്റെ അവിടെ നിന്നൊക്കെ ശബ്ദങ്ങൾ കേട്ടു എന്നുള്ളതും ചില ഡ്രോണുകൾ വേറെ സ്ഥലത്ത് ആകാശത്ത് കണ്ടെന്നും വെടിനിർത്തൽ ലംഘനങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള ചില വാർത്തകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ട്. സ്ഥിരീകരിച്ചിട്ടില്ല, ഇന്ത്യയിൽ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഈ ഒമർ അബ്ദുള്ളയുടെ പോസ്റ്റൊക്കെ വരുന്നുണ്ട് എന്താണ് എന്നുള്ള രീതിയിൽ, ഇതെന്ത് എന്നൊക്കെ രീതിയിലൊക്കെ അൽ ജസീറ അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അങ്ങനെ ഒക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഉണ്ടാകുന്നുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങൾ വലിയൊരു പ്രോബ്ലംസ് പൂർണ്ണമായിട്ടും വെടിനിർത്താൻ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മെല്ലെ അങ്ങ് ചെറിയ വെടിനിർത്തൽ ലംഘനങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങ് മെല്ലെ അങ്ങ് അവസാനിക്കുകയാണോ, അതോ ഇത് തന്ത്രമായിട്ട് മറ്റേ പാകിസ്ഥാൻ കണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മൾ ട്രംപിനെ കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, under Obama Russia enter Crimea and under Biden enter Ukraine ഒക്കെ ട്രംപ് യുദ്ധത്തിന് ഇഷ്ടമില്ലാത്ത ഒരാളെന്ന നിലക്ക് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പുടിനോട് നമ്മുടെ പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു this era is not a era of war എന്ന. അദ്ദേഹത്തിനും യുദ്ധത്തിന് അത്ര താല്പര്യമുള്ള ഒരാളല്ല. അപ്പോൾ യുദ്ധം വേണ്ട എന്നുള്ള ഒരു ചിന്താഗതിക്കാരൻ തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയും. പിന്നെ ഇവിടെ തീവ്രവാദി ആക്രമണം ഇങ്ങോട്ട് വന്നപ്പോൾ അതിന് എന്താ തീവ്രവാദികളെ അല്ലെങ്കിൽ ഭീകരവാദികളെ അല്ലെങ്കിൽ ഭീകരവാദികളെ ലക്ഷ്യം വെച്ച് അറ്റാക്ക് ചെയ്തു. ഓക്കെ, അങ്ങനെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം പാകിസ്ഥാൻ്റെ അടുത്ത് നിന്ന് തിരിച്ച് ഡ്രോണുകൾ അയക്കലും ഇങ്ങോട്ട് മിസൈൽ അയക്കലൊക്കെ ഉണ്ടായി. അങ്ങനെ ആകെ പ്രശ്നത്തിലേക്കായി. അപ്പോൾ വെടിനിർത്തൽ ഉണ്ടായി. ട്രംപ് ഇടപെട്ട് എന്താക്കി, ട്രംപ് ഇടപെട്ടു എന്ന് ട്രംപ് പറഞ്ഞു കേട്ടോ. ഇന്ത്യ അത് പൂർണ്ണമായിട്ടും അതിൻ്റെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അതിൻ്റെ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ വേറെ പുറത്ത് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഒരു അങ്ങനെ ഒരു സിറ്റിങ്ങോ അങ്ങനത്തെ ഒരു നടന്നിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ചില വാർത്തകളും മറ്റുള്ളതൊക്കെ അങ്ങനെ വരുന്നു. എന്തായാലും ട്രംപ് എന്തായാലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം രാത്രി മൊത്തം സംസാരിച്ചു എന്നുള്ള നിലക്കൊക്കെ. അപ്പോൾ എന്താ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ വീണ്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ കരുതിയിരുന്നു എന്താ വെച്ച് കഴിഞ്ഞാൽ ഹ്യൂജ് ഇൻവെസ്റ്റേഴ്സ്, ഞാൻ പറയുന്നില്ല, ഒരുപാട് തുറമുഖങ്ങളുള്ള വലിയ വലിയ അല്ലെങ്കിൽ ലോക കോടീശ്വരന്മാർ ഒക്കെ അവരൊന്നും യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എക്കണോമിയെ ബാധിക്കും. അതേപോലെ അറ്റാക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഹുദൈദ പോർട്ടിലേക്ക് ഇസ്രായേൽ യമനിൽ അറ്റാക്ക് ചെയ്തതും അല്ലെങ്കിൽ ഒഡേസ പോർട്ടിലേക്ക് അടിക്കുന്നതും അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പോർട്ടുകളായാലും മറ്റുള്ളതിലൊക്കെ അറ്റാക്കുകളും മറ്റുള്ളതൊക്കെ വരും യുദ്ധമാകുമ്പോൾ.
എയർബേസുകളായാലും പോർട്ടുകൾക്കൊക്കെ. അപ്പോൾ ഇൻവെസ്റ്റേഴ്സൊന്നും ആഗ്രഹിക്കുന്നുണ്ടാവില്ല, യുദ്ധം ഇല്ലാതിരിക്കുന്നതിനാണ് അവർക്കിഷ്ടം. അപ്പോൾ അത് ലോക എക്കണോമി മാത്രമല്ല, അവരുടെ അസറ്റുകളിലേക്ക് പോലും അറ്റാക്കുകളും മറ്റുള്ളതൊക്കെ വരും. അതിൻ്റേതായ ഇൻഷുറൻസും അതൊക്കെ ഉണ്ടാവും. പക്ഷേ പറഞ്ഞില്ലേ, ഒരുപാട് ബാക്കോട്ട് എത്തിക്കും യുദ്ധങ്ങളൊക്കെ. അപ്പോൾ ഇതുണ്ടാവില്ല എന്ന് തന്നെ ഇന്ത്യയിൽ കണ്ടത്. പക്ഷേ ചില ചെറിയ റിപ്പോർട്ടുകൾ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ വന്നു തുടങ്ങിയതിൽ ഇന്ത്യയിൽ ആശങ്ക ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ വന്നത് വീഡിയോ ചെയ്യാൻ വേണ്ടി. എന്തായാലും ഗോൾഡ് അറിയാലോ, എഴുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഗോൾഡ് എന്തായാലും മുകളിലേക്കായിരിക്കും പോവുക. അത് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എൺപതിനായിരം ഒരു ലക്ഷമൊക്കെ വേഗം ആകുന്ന അവസ്ഥയിലേക്കാണ് ഗോൾഡ്. ലോകത്തിൽ എക്കണോമിക് ക്രൈസിസും അതേപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ഫാക്ടേഴ്സും ഒക്കെ ഒരുപാട് എല്ലാ കാരണങ്ങളും എന്തായാലും പറയാൻ പറ്റില്ല. അത് മുകളിലേക്ക് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുക ചെയ്യുക. സ്വർണ്ണവില തകർന്നടിയുന്നൊരു പശ്ചാത്തലം അല്ല ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കൂടി ഇന്ത്യയിൽ പറയുകയാണ്. പിന്നെ വാങ്ങാനുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീസ് ഫയറും മറ്റുള്ളതിൻ്റെ ഫോളോ അപ്പുകളും മറ്റുള്ളതും നമുക്ക് നോക്കണം. ഏത് പ്രൈസിൽ വാങ്ങിയാലും ഗോൾഡ് മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ ഗോൾഡ് വരുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് അടുത്ത എല്ലാ ഓരോ അപ്ഡേറ്റുകളും നോക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഒരു സീസ് ഫയർ പൂർണ്ണമായിട്ടും ഈ വെടിനിർത്തൽ ഇതെങ്ങും നല്ല രീതിയിൽ വെടിനിർത്തൽ ഉണ്ടാവുകയും യു എസ് ചൈന ടോക്സും മറ്റുള്ള ഡീൽസുകളും വരികയാണെങ്കിൽ നെക്സ്റ്റ് വീക്ക് നമുക്ക് താഴേക്ക് വാങ്ങാൻ അവസരം ലഭിച്ചേക്കും, ലഭിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മളടുത്ത അപ്കമിങ് ഈവൻസുകൾ എന്തൊക്കെയാണെന്ന് നോക്കണം. അപ്പോൾ ആ ഒരു ആംഗിളിൽ നമുക്ക് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. But further updates are further updates have its own importance, so please wait and watch. Anyway, സമാധാനം ഉണ്ടാവട്ടെ. ഒരുപാട് പേര് പറയുന്ന അത് ഇതൊക്കെ സീസ് ഫയർ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഒരുപാട് വികാരങ്ങളും ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ യുദ്ധം തുടങ്ങുന്നതോടുകൂടി വീണ്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പേര്, ഒരുപാട് സാധാരണക്കാർ അതിൽ പ്രത്യേകിച്ച് അതിർത്തിയിലുള്ള ആളുകൾക്കൊക്കെ അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യപ്പെടുന്ന സ്ഥലത്തെ ഉള്ള ആളുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതൊന്നും നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല, കാരണം അതങ്ങനെയാണ്. പിന്നെ ഇങ്ങോട്ട് അറ്റാക്ക് തീവ്രവാദ ആക്രമണം വന്നപ്പോൾ അതിന് മറുപടി കൊടുക്കാൻ ഇന്ത്യ ബാധ്യസ്ഥമായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യ അപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് സൈനികരോടും രാജ്യത്തോടും ഒപ്പം നിൽക്കാം, അവരെടുക്കുന്ന തീരുമാനത്തിനൊപ്പം. Okay, thank you.